എന്റെ അമ്മ, അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും രണ്ടാമതൊരു കല്യാണം ഞാൻ എങ്ങനെയാ അമ്മേ? ഏ എന്റെ മക്കളുടെ മുഖം ഓർത്ത, അതും ഈ പ്രായത്തില് ഞാൻ എന്തിനാ അമ്മ അതിനിറങ്ങി പുറപ്പെടുത്തുന്നത്? അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നേ? എന്റെ പൊന്നു മോളെ, നീ എത്ര കാലമായി ഒറ്റയ്ക്ക് ജീവിക്കുന്നേ? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക. നിന്റെ ജീവിതകാലം മൊത്തം നീ നിന്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. നിന്റെ മൂത്ത മോക്ക് അഞ്ച് വയസ്സും ഇളയ മോന് മൂന്ന് വയസ്സും ഉള്ളപ്പോ മരിച്ചു പോയതാ നിന്റെ കെട്ടിയോൻ. ഏഹ് അവനെ ഓർത്ത് നീ എത്ര കാലമാണ് ജീവിക്കുന്നേ? നിന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നീ നിന്റെ ജോലി വെച്ചിട്ട് നീ അവരെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി. ഏഹ് നിന്റെ മോളെ കെട്ടിച്ച് അവക്ക് രണ്ട് പിള്ളേരായി. നിന്റെ മോനെ കല്യാണം കഴിഞ്ഞ് അവൻ ദൂരെ സ്ഥലത്ത് ജോലി ചെയ്യുന്നു. അവൻ എന്തായാലും ഇവിടെ വന്ന് താമസിക്കാൻ പറ്റത്തില്ല. നീ ഒട്ടും അങ്ങോട്ട് പോകത്തുമില്ല. നീ എത്ര കാലം ഈ ഒറ്റയ്ക്ക് താമസിക്കുന്നേ? ഏഹ് അവനൊരു കുടുംബമായി, അവക്കൊരു കുടുംബമായി. നീ നീ നിനക്കൊരു ജീവിതം വേണ്ടേ മോളെ? ഞാൻ പറയുന്നതിൽ എന്ത് തെറ്റാ ഉള്ളത്? അമ്മ, വേണുവേട്ടൻ വേണുവേട്ടന്റെ മുഖം ഓർത്ത് ഞാൻ എങ്ങനെയാ ഞാൻ എങ്ങനെയാ അമ്മ രണ്ടാമത്? ശരിയാവത്തില്ല അമ്മ. അമ്മ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, എന്നാലും എന്റെ മോളെ, ഞാൻ വേണുവിനെ മറന്നിട്ടാണോ സംസാരിക്കുന്നേ? അവൻ മരിച്ചു പോയിട്ട് എത്ര കാലമായിടി. പിന്നെ കേട്ടിടത്തോളം ഈ ബന്ധം വലിയ കുഴപ്പമില്ല. ആ ആ അവരെ ആണെങ്കിലും ആ അവന്റെ പേരെന്നാന്ന് വെച്ചാലേ കൃഷ്ണൻകുട്ടി, കൃഷ്ണൻകുട്ടി എന്നാ അവന്റെ പേര്. ഒരു പാവം പിടിച്ചൊരുത്തരാ. എനിക്ക് നേരത്തെ അറിയാവുന്നതാ. അവന്റെ ഭാര്യ മരിച്ചിട്ട് ഇപ്പം അഞ്ചു കൊല്ലായി. ഒരു മോനേ ഉള്ളു. കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. മോന് മോൻ എത്രയിലാന്നേ? മോന് പഠിച്ച് പഠിച്ച് കഴിഞ്ഞിപ്പോൾ ജോലിയൊക്കെ ആയിട്ടേ ഉള്ളു അവന്. അവർക്ക് വൈകിയാ കൊച്ചുങ്ങളുണ്ടായേ. ഏഹ് അപ്പോൾ ഒരു ഇപ്പം ആ ചെറുക്കൻ കൊച്ച് ജോലി ആയിട്ടേ ഉള്ളൂ. ഒരു പാവം പിടിച്ച ഒരു മോനും അപ്പനും. അവർ അവർ ഒറ്റയ്ക്ക് ജീവിക്കുമല്ലേ. അവർക്കൊരു അമ്മയായിട്ട് നിനക്കും ഒരു കൂട്ടായിട്ട് അങ്ങോട്ട് ചെല്ലാനല്ലേ അമ്മ പറയുന്നുള്ളൂ. അമ്മ ഇതൊന്നും വേണ്ട അമ്മ. അമ്മ ഞാൻ പറ എന്റെ അമ്മമ്മേ, അമ്മേ, എന്തിനാ ഈ സമയമില്ലാത്ത സമയത്ത് വിളിച്ചു വരുത്തി? ഇവിടെ എന്താ അതിന് മാത്രം പ്രശ്നം? നിങ്ങൾ തമ്മിൽ വല്ല വഴക്കും കൂടിയാ? ആ അതെ, അവനും എത്തി. ആ രണ്ടുപേരും എത്തിയല്ലേ. അമ്മ, ഓ ഞാനേ ഇവിടെ ഒരു മീറ്റിങ്ങിന് വേണ്ടി വന്നോണ്ടാണ് ഇങ്ങോട്ട് കയറാൻ പറ്റിയത്. മൂന്ന് മണിക്കാണ് ട്രെയിൻ, എനിക്ക് വേഗം പോണോട്ടോ. ഏ ഇതെപ്പോ ചേച്ചി വന്നോ? എടാ ഞാനിപ്പോ എത്തിയുള്ളൂ. നാല് മണിക്കത്തേ കൊച്ചിനെ വിളിക്കാൻ പോണം. ആ കൊച്ചിന് സ്കൂളിൽ നിന്ന് വരും. എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്താ എന്താ സംഭവം? അത് പിന്നെ മോളെ, മോനെ ഞാൻ ഏ നിങ്ങളെ ഈ നാടകം കളിക്കേണ്ട കാര്യം എന്താ വെച്ചാ സമയം പോവാണ്. എന്താ കാര്യം എന്ന് വെച്ചാ പറ അമ്മമ്മേ. നാലു മണിക്ക് കൊച്ചിനെ വിളിക്കാൻ പോണ്ടയാ, അവനും ട്രെയിൻ ഉള്ളതല്ലേ. കാര്യം എന്ന് വെച്ചാ പറ. നിങ്ങളുടെ അമ്മയ്ക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. നിങ്ങളത് നിങ്ങളത് സമ്മതിച്ച് അമ്മയുടെ കല്യാണം ഒന്ന് നടത്തണം, അത്ര തന്നെ.
അയ്യോ, എനിക്ക് വയറ് വലിക്കുന്നു. അയ്യേ അമ്മ, എന്താ ഈ തമാശ പറയാനാണ് ഞങ്ങൾ വിളിച്ചു വരുത്തിയത്? അമ്മക്ക് എന്നെ മാനസികമായിട്ട് പ്രശ്നമുണ്ട്. അമ്മ എന്തൊക്കെയാ അമ്മ അമ്മ പറയണത്? ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തത് തമാശ പറയിക്കാനാണെന്ന് വിചാരിച്ചത്. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നേ, കാര്യമായിട്ട് തന്നെയാ പറയുന്നത്. അമ്മയ്ക്ക് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ട് മക്കളും കൂടെ ചേർന്ന് ആ കല്യാണം അങ്ങ് നടത്തണം. എന്താ അമ്മ പറയണത്? സീരിയസ് ആണോ അമ്മ? അമ്മയും കൂടെ അറിഞ്ഞോണ്ടാണ് ഈ കോമാളിത്തരത്തിന് കൂട്ടു നിൽക്കണത്. അമ്മയ്ക്ക് രണ്ടാമത് കെട്ടണോ? അത് തന്നെ അമ്മയ്ക്ക് സമ്മതമാണോ അമ്മേ? ഏ കണ്ടോടാ അമ്മ മിണ്ടാതെ നിൽക്കുന്നേ. ഏ കൊണ്ടാടങ്ങാൻ അപ്പൊ ഈ ഭ്രാന്തിന് അമ്മയും കൂടെ കൂട്ടി നിൽക്കുകയല്ലേ? അമ്മ അമ്മ ഈ വയസ്സാങ്കാലത്ത് അമ്മയ്ക്ക് കല്യാണം കഴിച്ച് പോകത്തിന്റെ കേടല്ലേ അമ്മ? ഞങ്ങള് രണ്ട് മക്കളുണ്ടെന്നുള്ള ബോധം അമ്മയ്ക്കുണ്ടോ? ഏ ഏ മരിച്ചുപോയ അച്ഛനെ കുറിച്ച് ഓർക്കാണ്ട് എങ്ങനെ പറ്റുന്ന അമ്മ അമ്മയ്ക്ക്? അമ്മ ഇത്രയും വൃത്തിയായിട്ട് ഇത്രയും തരം താഴ്ന്ന മനസ്സുള്ള ഒരാളായിരുന്നോ? ഏ അച്ഛനെ മറന്നിട്ട് അതും ഈ പ്രായത്തിൽ രണ്ടാമത് കല്യാണം കഴിക്കാന്ന് വെച്ചാൽ അമ്മ ഞങ്ങളെ കുറിച്ച് ഓർത്തോ? ഏ ഞങ്ങളെ കുറിച്ച് ഒരു നിമിഷം ആലോചിച്ച് അമ്മയ്ക്ക് ഇത് ചെയ്യാൻ തോന്നുന്നു? അമ്മയ്ക്ക് എങ്ങനെ സമ്മതിക്കാൻ തോന്നി? എന്താ അമ്മമ്മ ഇത്? അമ്മ കല്യാണം കഴിഞ്ഞു പോയാ പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ള അമ്മേ? അമ്മ എന്തിനും ചിന്തിക്കാത്തെ? ഒന്നുമില്ലെങ്കിലും അമ്മയുടെ പേരക്കുട്ടികളെ ഓർത്തിക്കില്ല അമ്മയ്ക്ക്? അവരുടെ മുഖം ഓർത്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വേറെ കല്യാണം കഴിച്ച് വേറെ കുടുംബത്തിൽ പോകാൻ തോന്നുന്നു? എനിക്കിതൊന്നും ആലോചിക്കാൻ കൂടെ പറ്റില്ല. ഞാൻ ഞാൻ എന്റെ ഞാൻ എന്റെ കിരണേട്ടന്റെ വീട്ടുകാരോട് എന്ത് പറയും? ഇത്രയും വലിയ നാണക്കേട് വല്ലതും ഉണ്ടോടാ? ഏ അവരുടെ മുഖത്തൊക്കെ ഞാൻ അവരോട് എങ്ങനെ പോയി പറയുന്നേ അമ്മയ്ക്ക് രണ്ടാമത് കല്യാണമെന്നോ? അയ്യേ, പിന്നെ ഞാൻ എങ്ങനെ അവരുടെ മുഖത്തൊക്കെ നോക്കും? അയ്യോ എന്റെ ദൈവമേ, എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. എന്ന് അമ്മ ഞങ്ങൾക്ക് പിന്നെ ആരാ ഉള്ള അമ്മേ? അച്ഛൻ അച്ഛൻ മരിച്ചിട്ട് എത്ര കൊല്ലായി? ഞങ്ങൾക്ക് ആ കൂടി ലോകത്ത് അമ്മയല്ലേ ഉള്ളൂ. അമ്മയും കൂടെ വേറൊരു കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടേതല്ലാതാവോന്ന് പറഞ്ഞ എന്താണ് ഇത്? എന്നാൽ അമ്മയ്ക്ക് എങ്ങനെ സമ്മതിക്കാൻ തോന്നി? ഞങ്ങൾ രണ്ട് മക്കളെ കുറിച്ച് അറിയിക്കാണ്ട് മരിച്ചുപോയ അച്ഛൻ എന്തോരം അമ്മനെ സ്നേഹിച്ചിട്ടുണ്ട്. ഏ ആ ഒരു സ്നേഹം പോലും ഓർക്കാണ്ട് രണ്ടാമത് കെട്ടാൻ പോയിക്കൂടെ ഈ പ്രായത്തിലെ ഈ സ്ത്രീ. ഏ അമ്മ എന്ന് പറയാൻ തന്നെ നാണക്കേട് വരുമോ? നാണമില്ലാണ്ട് പറയാൻ തോന്നിയല്ലോ അമ്മയ്ക്ക്. ഇത് എങ്ങനെ ഞങ്ങളോട് പറയാൻ തോന്നി? ഞാൻ എന്റെ മക്കളോട് ചെന്നിട്ട് പറയാം അമ്മമ്മയുടെ രണ്ടാം കെട്ടാന്ന്. അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ അമ്മേ, ഇതൊക്കെ ഇവരുടെ വായിന്ന് കേൾപ്പിക്കാൻ വേണ്ടിയാണോ എന്നെ? എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അമ്മയ്ക്ക് ഒരു ജീവിതം വേണ്ടേ? നിങ്ങൾക്കൊക്കെ ഓരോ ജീവിതങ്ങളായില്ലേ? അമ്മ ഇങ്ങനെ എത്ര കാലം ഒറ്റയ്ക്ക് ജീവിക്കുന്നേ? അമ്മമ്മ ഇതിനെ ന്യായീകരിക്കരുത്. അമ്മമ്മ ഈ പറയുന്നതും ചെയ്യുന്നതൊക്കെ തെറ്റാ. ഞങ്ങൾ രണ്ട് മക്കളെ ഓർത്ത് എങ്ങനെ അമ്മയ്ക്ക് ചെയ്യാൻ തോന്നുന്നു? എങ്ങനെ അങ്ങോട്ട് പറയാൻ തോന്നുന്നു? ഈ വയസ്സാം കാലത്ത് ഞങ്ങളുടെ അച്ഛനെ എങ്ങനെ അമ്മയ്ക്ക് ചതിക്കാൻ തോന്നുന്നേ? ഏ അച്ഛന്റെ സ്ഥാനത്ത് അച്ഛന്റെ കൂടെയുള്ള അധികം ഓർമ്മകളൊന്നും ഞങ്ങൾക്കില്ല. പക്ഷെ അച്ഛന്റെ സ്ഥാനത്ത് വേറൊരാളെ നിനക്ക് കാണാൻ സാധിക്കൂടാ? എന്നെ കൊണ്ട് പറ്റത്തില്ല അത്. അമ്മമ്മയ്ക്ക് ഇത് എങ്ങനെ ഞങ്ങളോട് പറയാൻ തോന്നി? ഏ ഒന്നിലേക്ക് ഇത്രയും പ്രായമുള്ളതല്ലേ അമ്മമ്മയ്ക്ക്, ബോധമുള്ളതല്ലേ? ഏ ഇത് ദേഷ്യം വന്നിട്ട് ഉള്ള പോണ്ടാരം. സ്വന്തം വീടെന്ന് പറഞ്ഞ് കയറി വരുന്ന ആ കൂടി വീടേ ഉള്ളൂ. ആ വീട് കൂടി ഇല്ലാണ്ടാക്കുകയാണ് ഈ വയസ്സാം കാലത്ത്. ഇതൊക്കെ എന്ത് എങ്ങനെ തോന്നുന്നത്? ഞങ്ങൾ രണ്ടുപേരുടെ മുഖം ആലോചിച്ച് അമ്മയ്ക്ക് എങ്ങനെ ഇത് സമ്മതിക്കാൻ തോന്നുന്നേ? അമ്മയുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കുറവ് വരുത്തിയിട്ടുണ്ടോ ഞങ്ങള്? ഞാനാണെങ്കിലും ചേച്ചിയാണെങ്കിലും ഒരു കാര്യത്തിന് കുറവ് വരുത്തിയിട്ടില്ല. ഒരു അസുഖം വന്നാൽ ഞങ്ങൾ അവിടെ നിന്ന് ഓടി വരും. രണ്ടുപേരും വന്നിട്ടുണ്ട്. ഏഹ് അമ്മയുടെ ഒരു കാര്യത്തിനും ഞങ്ങൾ കുറവ് വരുത്തിയിട്ടില്ല. ഇനിയിപ്പോ രണ്ടാം കല്യാണത്തിന് ഞങ്ങൾ കൂട്ട് വെക്കണോ? ഏഹ് ഞാൻ മരിച്ചുപോയി ഞങ്ങളുടെ അച്ഛനെ മറന്നിട്ട് ഞങ്ങൾ അമ്മയുടെ രണ്ടാം കല്യാണത്തിന് കൂട്ട് വെക്കണോ? ഈ നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങൾ എങ്ങനെ ഇറങ്ങി നടക്കും അമ്മേ? ഏഹ് എനിക്ക് പിന്നെ തലയുയർത്തി നടക്കാൻ പറ്റുമോ? ഏഹ് അമ്മയുടെ രണ്ടാം കല്യാണത്തിന് കൂട്ട് വന്നാൽ മകൻ ഞാൻ ആരായി? എനിക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? എൻ്റെ പൊന്നു മക്കളെ, അമ്മമ്മയ്ക്ക് നിങ്ങളുടെ അവസ്ഥയൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അമ്മയുടെ ജീവിതം നിങ്ങൾ ആലോചിക്കണ്ടേ? ഏ നിങ്ങൾ എത്രയാന്ന് വെച്ചാൽ അമ്മ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നേ? നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ, നിന്റെ അഞ്ച് വയസ്സിൽ, നിന്റെ മൂന്ന് വയസ്സിലാണ് മരിച്ചു പോയത് അച്ഛൻ. ഏ നിങ്ങൾ സത്യം പറഞ്ഞ അച്ഛനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മയിലല്ലേ, ഒരു ഫോട്ടോ കണ്ട രൂപം മാത്രമേ ഉള്ളൂ. പക്ഷെ അച്ഛൻ നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു. വേണു ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു മരുമോനായിരുന്നു എനിക്ക്. പക്ഷെ അവൻ അവൻ്റെ സമയമായപ്പോൾ അവൻ പോയി. പക്ഷെ അന്ന് തൊട്ട് സ്ഥിരമായിട്ടൊരു വരുമാനം നിങ്ങളുടെ അമ്മയ്ക്ക് ഇല്ലായിരുന്നു, നിങ്ങൾക്ക് അറിയാലോ. ആ പണി ഈ പണിയൊക്കെ ചെയ്താൽ നിങ്ങൾ രണ്ടുപേരെയും വളർത്തി വലുതാക്കി. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട വിദ്യാഭ്യാസവും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം രണ്ടുപേരുടെയും കല്യാണം നടത്തിയതാരാ? അമ്മയുടെ ഒരു വരുമാനം കൊണ്ടും അമ്മയുടെ അധ്വാനം കൊണ്ടാ ഇന്ന് വരെ നിങ്ങളിങ്ങനെ നിവർന്ന് നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ നീ ഇപ്പം നേരത്തെ വിളിച്ച ആ സ്ത്രീ ഉണ്ടല്ലോ, വൃത്തികെട്ട സ്ത്രീ, ഏ നീ നേരത്തെ പറഞ്ഞ് നിങ്ങൾ വെറുത്ത നിങ്ങളുടെ അമ്മ, ആ അമ്മ കാരണമാണ് നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത്രയും കാലം ജീവിച്ചത്. പത്തമ്പത്തിരണ്ട് വയസ്സല്ലേ ആയുള്ളൂ അവൾക്ക്. ഒരു കല്യാണാലോചന ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ആദ്യം ഒരു വിഷമം ഉണ്ടായിരുന്നു, അവളിങ്ങനെ സമ്മതിക്കുമോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെ അപ്പോഴും അവൾ ഓർത്തത്, നിങ്ങളുടെ അച്ഛനെ അവൾ ഓർത്തത്. അവൾ അവൾക്ക് ഇങ്ങനെ ജീവിക്കുന്നതിൽ ഒരു മടിയും ഇല്ല. പക്ഷെ ഞാനാ പറഞ്ഞത്, അവള് കാരണം ചിലപ്പോൾ ആ ഒരു കുടുംബത്തിലൊരു അമ്മയെ കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ നഷ്ടപ്പെടുത്തൊന്നുമില്ല, നിങ്ങളത് മനസ്സിലാക്ക്. നിങ്ങൾ നിങ്ങളുടെ വാശി കാരണം അമ്മയ്ക്കൊരു ജീവിതം അല്ലെ അമ്മയ്ക്ക് കിട്ടാതെ പോയ അമ്മ സത്യം പറഞ്ഞ് ജീവിച്ചിട്ടില്ല മക്കളെ. നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കാനും പഠിപ്പിക്കാനും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും നിങ്ങളുടെ പേരക്കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അവള് കഷ്ടപ്പെടുമായിരുന്നു. അവളുടെ ജീവിതം ഇല്ലാണ്ടാക്കുമായിരുന്നു. അവൾക്കൊരു ജീവിതം ഉണ്ടായിട്ടില്ല, സന്തോഷത്തോടെ ചിരിച്ചിട്ടില്ല അവള്. നിങ്ങളൊന്ന് മനസ്സിലാക്ക്. നിങ്ങളുടെ രണ്ടുപേരുടെയും അവസ്ഥ അമ്മ മനസ്സിലാക്കാഞ്ഞിട്ടല്ല, നിങ്ങളുടെ മാത്രമായിരുന്നു അമ്മ വേറൊരാളിലേക്ക് പോകുന്നു, വേറൊരു കുടുംബത്തിലേക്ക് പോകുന്നു എന്നൊക്കെ ഒരു വിഷമം ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഈ കൊണ്ടുവന്ന കല്യാണാലോചനയിൽ അച്ഛൻ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാതെ പോയൊരു അച്ഛൻ്റെ സ്നേഹം അയാളിലൂടെ കിട്ടിയാലോ? ഏ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു മോശം അവസ്ഥ അല്ലെങ്കിലോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങളുടെ വാശി മാറ്റി വെച്ചിട്ട് അമ്മയ്ക്ക് നിങ്ങളെ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ ജീവിതം ഉണ്ടാക്കി തന്ന അമ്മയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ, അത് നിങ്ങളുടെ വാശി മാറ്റി വെച്ചിട്ട് കിട്ടുവാണെങ്കിൽ അതല്ലേ നല്ലത് മക്കളെ. നിങ്ങളൊന്ന് ചിന്തിക്കേ. അമ്മമ്മ പറഞ്ഞുകൊണ്ട് അമ്മയ്ക്കും വേണ്ടടാ ഒരു ജീവിതം. നമ്മളായിട്ടൊരു തടസ്സം ആർക്കും ഉണ്ടാക്കണ്ട. നമ്മൾ കാരണം അമ്മയ്ക്ക് കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ നല്ല ബന്ധമാണെങ്കിലോ? ഏ അതിന് തടസ്സം നിന്ന ജീവിതകാലം മൊത്തം ആ പ്രാക്ക് നമ്മൾ കേൾക്കേണ്ടി വരൂടാ. നമുക്കിത് സംഭവിക്കാം, നമുക്ക് അമ്മയുടെ കല്യാണം നടത്തി കൊടുക്കാം. ഞാൻ എൻ്റെ ഭാര്യ വീട്ടുകാരോടൊക്കെ എന്ത് പറയും ചേച്ചി? എനിക്കെല്ലാം കൂടെ ഓർത്തിട്ട് വേണ്ട. ശരിയാ, നമ്മൾ സമ്മതിക്കാത്തോണ്ടേ അമ്മയ്ക്ക് അങ്ങനെ നല്ലൊരു ജീവിതം കിട്ടുകയാണെങ്കിൽ നമ്മളതിനെ തടസ്സം വെക്കണെന്തിനാ? ശരിയാ, അമ്മ ജീവിക്കട്ടെ. നമ്മൾ നമ്മുടെ കാര്യം മാത്രമേ ആലോചിക്കുന്നുള്ളൂ. നമ്മുടെ ജീവിതം, നമ്മൾ നമ്മുടെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ നാണക്കേട് എല്ലാം നമ്മളെ കാര്യം ആലോചിക്കുന്നുള്ളൂ. അമ്മയുടെ കാര്യം നമ്മൾ ചിന്തിക്കണ്ടടാ. ശരിയാ, നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ ദിവസം എടുക്കുന്നതോറും ശരിയാവും. അമ്മയ്ക്ക് അങ്ങനെ ഒരു സന്തോഷം കിട്ടുകയാണെങ്കിൽ നമ്മളെന്തിനാ ഒരു തടസ്സം നിൽക്കണേ? വാ ചേച്ചി, നമുക്ക് അമ്മയോട് തന്നെ സംസാരിക്കാം. അമ്മ ദേഷ്യം വന്നപ്പോ അതും പറഞ്ഞു പോയതാ. അമ്മ ഒരു കാര്യാക്കണ്ട. അമ്മ കുറെ അനുഭവിച്ചല്ലേ, ഞങ്ങളത്ര കഷ്ടപ്പെട്ട് വളർത്തിയല്ലേ. അമ്മ ഒരു ജീവിതം എന്താന്ന് അറിഞ്ഞിട്ടില്ല. ശരിയാ, ഞങ്ങളുടെ സ്വാർത്ഥത കൊണ്ട് പെട്ടെന്ന് ദേഷ്യപ്പെട്ടപ്പോ, പെട്ടെന്ന് ഇതെല്ലാം കേട്ടപ്പോ ദേഷ്യം വന്നപ്പോ പറഞ്ഞു പോയതാ. അമ്മ ക്ഷമിക്ക്. അമ്മയ്ക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടുന്നത് ഞങ്ങക്ക് സന്തോഷമുള്ളൂ, അല്ലേ ചേച്ചി? അമ്മ, ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. അമ്മയ്ക്ക് അമ്മയുടെ സന്തോഷം അതാണെങ്കിൽ, അമ്മയ്ക്ക് അങ്ങനെ ഒരു പുതിയ ജീവിതം ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങളെല്ലാത്തിനും കൂടെയുണ്ട്. ഞാൻ പോവാ, മൂന്ന് മണിക്ക് ട്രെയിൻ. അമ്മമ്മേ മോളെ, നീയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോ. ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ഭക്ഷണം കഴിക്കാണ്ടാ വന്നേ. സ്വന്തം വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോ അതിനൊരു പ്രത്യേക രുചിയാ. ഇനിയിപ്പോ എന്തായാലും ഇന്ന് കഴിക്കണില്ല, ഞാൻ അവിടെ തന്നെ പോയി കഴിക്കാൻ പോവാ. എന്നുവെച്ചാ കുറച്ച് ദിവസം കഴിയുമ്പോ സ്വന്തം വീടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീടില്ലാണ്ടാവും. വന്ന് കേറാനേ വേറെ ആൾക്കാരുടെയൊക്കെ വീടാവും. ഇനിയിപ്പം അതുമായിട്ടൊക്കെ പൊരുത്തപ്പെടണ്ടേ? ഏ ഞാൻ ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. ശരി ട്ടമ്മ. അമ്മ, എൻ്റെ മക്കൾക്ക് നല്ല വിഷമായി തോന്നുന്നു. അവര് അവരിനി എന്നോട് ഇങ്ങനെ ശത്രുക്കളെ പോലെ ആയിരിക്കും അമ്മ പെരുമാറുന്നേ. അവരുടെ അവസ്ഥ നിനക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. എത്രയൊക്കെ ആയാലും അവരുടെ മാത്രമായിട്ടുണ്ടായിരുന്നൊരു അമ്മ മറ്റൊരു കുടുംബത്തിലോട്ട് പോകുകയെന്ന് പറയുമ്പോൾ അവർക്ക് സഹിക്കത്തില്ല. പക്ഷെ മനുഷ്യരാണ്, മറക്കും, പൊരുത്തപ്പെടും. അവരവരുടെ അവസ്ഥയായിട്ട് പൊരുത്തപ്പെടും. അപ്പോൾ ഇതെല്ലാം ശരിയാവും മോളെ, നീ വിഷമിക്കാതിരിക്ക്. നിനക്കൊരു നല്ലൊരു ജീവിതമായി നീ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് കാണാൻ അമ്മയ്ക്ക് സഹിക്കണില്ലടി മോളെ. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത്. അല്ലാണ്ട് എല്ലാവരുടെയും വിഷമം കണ്ടിട്ട് മനസ്സിലാക്കാഞ്ഞിട്ടൊന്നുമല്ല. ഇനിയെങ്കിലും ഒരു ജീവിതം നിനക്ക് കിട്ടുവാണെങ്കിൽ അതല്ലടി വലിയ കാര്യം. മക്കൾ ശരിയാവൂടി. മക്കൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അവസ്ഥയൊക്കെ മനസ്സിലാവും. നീ വിഷമിക്കാണ്ടിരിക്ക്.